Everything seems so simple and normal. But what's not that simple is the task that these women have undertaken.
ഇരിക്കട്ടെ.
ഓ,
എങ്ങനെയുണ്ട് എന്നിട്ടിപ്പോ ഇതില്? ഏ
ഈ രണ്ട് തിരികും പൊട്ടുപിടിക്കണം.
ആ ആ പൊട്ടുണ്ട് അല്ലേ?
ആദ്യം ഇവിടെ പോയിക്കൊണ്ടേനെ, അത് അത് മാറി.
ആ ആ ആ
ഇപ്പം ഇവിടെ ഉണ്ട് ചെറിയൊരു പൊട്ടാ.
പൊട്ടുണ്ട് അല്ലേ? നാവ് നോക്കട്ടെ, വായ. ആ ഒരു ഒരു കുറച്ച് നമ്മളെ കാണണം, അവിടേക്ക് വരണം, ഒന്ന് പുറത്ത് പോകണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഏ ശരി എന്ന് വെച്ചാൽ ഒരു സുഖമുള്ള സമയമാണെങ്കിലേ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അവിടേക്ക് വരികയും ചെയ്യാം. വന്ന് കിടന്ന പോലെ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് വന്ന് കിടന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞിട്ട്.
Often, people who suffer
മരണത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകന്നെ ചെയ്യുന്നത്. അത് ആ വാസ്തവം ആ രോഗിയും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങളും അത് ഉൾക്കൊള്ളാനും അവരുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ ഷെയർ ചെയ്യാനും ശരിക്കും ഒരു ഒരു വേദിയാണത്. കാരണം എന്ന് വെച്ചാൽ അത് കേൾക്കുമ്പോൾ നമുക്ക്, എനിക്ക് മരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ധാരാളം പറയാനുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അനസ്തീഷ്യ വിഭാഗത്തിൽ ഡോക്ടർ രാജഗോപാലിനൊപ്പം ജോലി ചെയ്തിരുന്ന സമയത്ത് വേദനയുള്ള രോഗികളുടെ വേദന മാറ്റാനുള്ള ചില അനസ്തീഷ്യയിലുള്ള ചില വഴികൾ അത് അന്വേഷിച്ച് ട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പിന്നീട് പാലിയേറ്റീവ് പരിചരണ രംഗത്ത് എത്തിപ്പെടുന്നത്. കേവലം ഒരു ഒരു ഇഞ്ചക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഒരു ഇടപെടൽ കൊണ്ട് മാറ്റാവുന്ന പ്രശ്നങ്ങളല്ല ഇത്തരം രോഗികൾക്കുള്ളത് എന്നുള്ള തിരിച്ചറിവും ഇവരുടെ ജീവിതം അല്പമെങ്കിലും വ്യത്യാസം വരണമെങ്കിൽ വളരെ വിപുലമായ രീതിയിലുള്ള ജനകീയ ഇടപെടലുകൾ ആവശ്യമുണ്ട് എന്നുള്ള ഒരു ബോധവും വന്നതിനെ തുടർന്നിട്ടാണ് നമ്മുടെ കേരളത്തിലെ ഈ കോഴിക്കോട് പാലിയേറ്റീവ് പരിചരണ രംഗത്ത്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് കിടപ്പ് രോഗികൾക്ക് ആശ്രയമായ ചാത്തമംഗലത്തെ pain and palliative care unit അതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി സ്വന്തമായി ഒരു ആസ്ഥാനം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ശേഖരണത്തിലാണ്. ഈ ഫണ്ട് ശേഖരണത്തിൽ നമുക്കും പങ്കാളികളാവാം.
പ്രിയരെ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. കഴിഞ്ഞ പതിനാറ് വർഷമായി സൊസൈറ്റി നിങ്ങളുടെ മുമ്പിലുണ്ട്. പഞ്ചായത്തിനെ നാല് ക്ലസ്റ്ററുകളായി തിരിച്ച് മുമ്പോട്ട് പോവുകയാണ് നാം. നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും അതിലുപരി കിടപ്പ് രോഗികൾക്കും ആവശ്യമായ എല്ലാ തരത്തിലുള്ള പരിചരണവും നൽകാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ പോളിക്ലിനിക്ക്, അതേപോലെ സ്ഥിരമായ എല്ലാ തരത്തിലുള്ള ആശ്വാസങ്ങളും ഏകുന്ന ഒരു സെൻറ്റർ എന്ന സ്വപ്നമാണുള്ളത്. ആയതിനു വേണ്ടിയിട്ടാണ് നാൽപ്പത് ലക്ഷം മുതൽ മുടക്കി നമ്മൾ സ്ഥലം കണ്ടുവച്ചത്, അതിന് അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ശ്രമങ്ങൾ നമ്മുടെ കയ്യിലാണ്. ആ അർത്ഥത്തിൽ എല്ലാവരും നമ്മളെ പിന്തുണക്കുന്നുണ്ട്. എല്ലാവരുടെ ശ്രദ്ധയും അതേപോലെ എല്ലാവരുടെയും സഹകരണവും ഈ ഉദ്യമത്തിനുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിക്കുന്നു.